ആ റിപ്പോർട്ട് പഞ്ചായത്ത് ഭരണസമിതിയിൽ വെക്കുകയും 23 മെമ്പർമാരിൽ അന്ന് പങ്കെടുത്ത എല്ലാ മെമ്പർമാരും ഈ റിപ്പോർട്ട് ചർച്ച ചെയ്ത് അദ്ദേഹത്തെ പുറത്താക്കാനാണ് തീരുമാനിച്ചത്. ഭരണസമിതിയിൽ ഞങ്ങൾ 13 പേരും ഒറ്റക്കെട്ടായിട്ടാണ് ഇന്നും നിലകൊള്ളുന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായ ഫൈസലിനെ പിരിച്ചുവിട്ടതിൽ വിശദീകരണവുമായി പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. നിയമപരമായ എല്ലാ നടപടികളും പൂർത്തിയാക്കിയതിനു ശേഷമാണ് ഫൈസലിനെ പിരിച്ചുവിട്ടതെന്ന് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന ഫൈസലിനെ അകാരണമായി പിരിച്ചുവിട്ടെന്നാരോപിച്ച് കോൺഗ്രസ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുകയും ഫൈസൽ ഓഫീസ് കെട്ടിടത്തിന് മുകളിൽ കയറി ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തിരുന്നു. തനിക്കെതിരെ ഭരണസമിതി കുറ്റമാരോപിക്കുകയും തന്നെ പിരിച്ചുവിട്ടതിനു പിറകിൽ രാഷ്ട്രീയ പ്രേരിതമാണെന്നുമായിരുന്നു ഫൈസലിന്റെ വാദം. എന്നാൽ പഞ്ചായത്തിൽ നടന്ന സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഭരണസമിതി. താൽക്കാലിക ജീവനക്കാരനായിരുന്ന ഫൈസലിനെ പിരിച്ചുവിട്ട നടപടി നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിനു ശേഷമാണെന്നും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു വേണ്ടിയാണ് കൂടുതൽ സമയമെടുത്തതെന്നും വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. കേരളോത്സവത്തിനിടയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് ഫൈസലിനെ പിരിച്ചുവിട്ടത്. പഞ്ചായത്തിലെ ജീവനക്കാരനായ ഫൈസൽ സംഘർഷം ശമിപ്പിക്കുന്നതിനു പകരം ഒരു പക്ഷത്ത് ചേർന്നുകൊണ്ട് സംഘർഷം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ഇടപെടലുകൾ നടത്തിയെന്നുള്ളതാണ് പ്രധാന പരാതി. പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് 5 പ്രതിനിധികളെ നിയോഗിച്ചുകൊണ്ട് ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കുകയും അവർ വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഫൈസലിനെതിരെ നടപടിയുണ്ടായിട്ടുള്ളതെന്നും പഞ്ചായത്ത് ഭരണസമിതി വ്യക്തമാക്കി.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് നടത്തിയ കേരളോത്സവം പരിപാടിയിൽ അദ്ദേഹം അവിടെ പുത്തനങ്ങാടി കോളേജിൽ ചെല്ലുകയും പരിയാപുരം ഭാഗത്തുള്ള ക്ലബ്ബും ഈ അദ്ദേഹത്തിന് താമസിക്കുന്ന വലമ്പൂർ ഭാഗത്തുള്ള ക്ലബ്ബുമായി തമ്മിൽ ചെറിയ കേരളോത്സവം സ്പോർട്സ് ഫുട്ബോളൊക്കെ ആകുമ്പോൾ കളികളൊക്കെ ആകുമ്പോൾ അതിന്റെ സ്പിരിറ്റ് ഉണ്ടാവും. അതിൽ കശപിശ ഉണ്ടാകുകയും അതിൽ ചെറിയ രീതിയിൽ സംഘർഷം ഉണ്ടാകുകയും അത് പരിയാപുരം ഭാഗത്തെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അനിൽ പുലിപ്രയും ക്ലബ്ബ് ഭാരവാഹികളും ഇവിടെ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സമിതിയെ നിയോഗിച്ച് അഞ്ചംഗ സമിതി, അതിൽ രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഞങ്ങളിവിടെ സമിതിയെ നിയോഗിക്കാറ്. ഭരണസമിതി എന്ന് പറഞ്ഞാൽ എല്ലാവരും പെടും. അതിൽ LDFന്റെ ആളുകളുണ്ട്, UDFന്റെ ആളുകളുണ്ട്. ഞങ്ങൾ UDFന്റെ 3 മെമ്പർമാരും LDFന്റെ 2 മെമ്പർമാരും അടങ്ങുന്ന സമിതി പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തെറ്റു ചെയ്തു എന്ന് ബോധ്യപ്പെട്ടു. ആ റിപ്പോർട്ട് പഞ്ചായത്ത് ഭരണസമിതിയിൽ വെക്കുകയും 23 മെമ്പർമാരിൽ അന്ന് പങ്കെടുത്ത എല്ലാ മെമ്പർമാരും ഈ റിപ്പോർട്ട് ചർച്ച ചെയ്ത് അദ്ദേഹത്തെ പുറത്താക്കാനാണ് തീരുമാനിച്ചത്. അതൊരു താൽക്കാലികമായിട്ടാണ് നമ്മൾ പുറത്താക്കാൻ കരുതിയിരുന്നത്. പിന്നീട് അന്ന് തന്നെ ഇവിടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അടക്കമുള്ളവരോട് ഒരു വികാര പ്രകടനം നടത്തുകയും ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അത് വലിയ രീതിയിലേക്ക് വേറിയ ഒരു ഞങ്ങളുടെ ഭരണസമിതിയുടെ കയ്യിൽ നിൽക്കാത്ത രീതിയിലേക്ക് പുറത്തു പോയി ഉണ്ടായിട്ടുള്ളത്. ഭരണസമിതിയിൽ ഞങ്ങൾ 13 പേരും ഒറ്റക്കെട്ടായിട്ടാണ് ഇന്നും നിലകൊള്ളുന്നത്.
പഞ്ചായത്തിന്റെ ഔദ്യോഗിക വാഹനം വ്യക്തിപരമായ താൽപര്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്തുവെന്നും ഫൈസലിനെതിരെ ആരോപിക്കുന്നുണ്ട്. പരാതികൾക്ക് ആധാരമായ സംഭവങ്ങൾ പഞ്ചായത്തിനെ കുറിച്ചുള്ള പൊതുജനങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് തന്നെ കളങ്കം ചാർത്തുമെന്നും പഞ്ചായത്തിന് ജനകീയ പിന്തുണയോടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇത്തരം പ്രവർത്തനങ്ങൾ തടസ്സമാകുന്നുണ്ടെന്നും ഷബീർ കറുമുക്കിൽ പറഞ്ഞു. മുസ്ലിം ലീഗും കോൺഗ്രസും വെൽഫെയർ പാർട്ടിയും സിപിഎമ്മും അടക്കം ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായാണ് പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ ഫൈസലിനെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുത്തിട്ടുള്ളതെന്നും ഷബീർ കറുമുക്കിൽ വ്യക്തമാക്കി.
ഇത് ഭരണസമിതി ആകുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ബിജെപിയുടെ മെമ്പറുണ്ട്, വെൽഫെയർ പാർട്ടിന്റെ മെമ്പറുണ്ട്, സിപിഎമ്മിന്റെ മെമ്പർമാരുണ്ട്, കോൺഗ്രസിൻ്റെ ലീഗിന്റെ മെമ്പർമാരുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ആ ഒരു വിഷയത്തിൽ രാഷ്ട്രീയപരമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇതിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് തീരുമാനമെടുത്തത്. അതായത് അതിൽ ഒരു കൊടിയുടെ നിറം നോക്കിയിട്ട് തീരുമാനമെടുത്തിട്ടില്ല. 23 മെമ്പർമാരിൽ അന്ന് ഏകദേശം 21 പേരും പങ്കെടുത്തു എന്നാണ് ഓർമ്മ. ആ പങ്കെടുത്ത എല്ലാവരും ഭൂരിപക്ഷം തന്നെ എല്ലാവരും പങ്കെടുത്ത എല്ലാവരും അദ്ദേഹത്തെ പുറത്താക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അത് പിന്നീട് ഇങ്ങനെ ഇത്ര വിഷയം ആയി വന്നത് യാദൃശ്ചികമാണ്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്താൻ പഞ്ചായത്തിന് പുറത്തുള്ള ചില ബാഹ്യശക്തികളുടെ ഇടപെടലാണ് എല്ലാ അനിഷ്ട സംഭവങ്ങൾക്കും സംഘർഷങ്ങൾക്കും കാരണം. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന നിലപാടാണ് അവർ തുടരുന്നതെന്നും പഞ്ചായത്ത് ഭരണസമിതി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ president K P Saeeda teacher, vice president Shabeer Karumukkil, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫൗസിയ തവളേങ്ങൽ, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman P P Shihab തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.